ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
രണ്ടു കോടി ചിലവിൽ ആധുനിക നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച കുടമുണ്ട-വെള്ളാരമറ്റം റോഡ് നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് രണ്ട് കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരണം പൂർത്തിയാക്കിയ പല്ലാരിമംഗലം പഞ്ചായത്തിലെ കുടമുണ്ട വെള്ളാരമറ്റം റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ആന്റണി ജോൺ എം എൽ എ road ഉദ്ഘാടനം ചെയ്തു.
കയ്യടി നിർത്തണ്ട, ഈ എടുത്തോണ്ടിരുന്നോ, വീഡിയോ എടുക്കുന്നതാ. കാൽനട യാത്രയ്ക്ക് പോലും ആ, യോഗ്യമല്ലാതിരുന്ന ഏറ്റവും ദുർഘടമായ ഒരു പാത എന്നുള്ള നിലയിൽ ഉണ്ടായിരുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് വളരെ മെച്ചപ്പെട്ട നിലയിൽ തന്നെ ഈ റോഡ് നവീകരിച്ചിട്ടുള്ളത്.
നമ്മൾ അതിന് സാഹചര്യം പറഞ്ഞ് ഇവിടെ വന്നാൽ.
അപ്പോൾ ഇവിടെ അന്ന് പരിപാ- ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ഘട്ടത്തിലാണ് ഇത്രയും ഒരു ദുരവസ്ഥ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നതും ഇവരെല്ലാവരും വക്കർക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ മെമ്പർമാരടക്കം എല്ലാവരും ഇവരെ ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് ഏഹ്, വളരെ ജെനുവിനായിട്ടുള്ളൊരു ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഫണ്ട് അനുവദിക്കാൻ തീരുമാനിച്ചതും. അങ്ങനെ ഫണ്ട് അനുവദിച്ചതിന് ശേഷവും സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിൽ ഏഹ്, ഗ്രാമപഞ്ചായത്ത് പ്രത്യേകമായി ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. പൊതുപ്രവർത്തകരടക്കം എല്ലാവരും നന്നായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ വേഗത്തിൽ നമുക്ക് സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത്.
ഈട്ടിപ്പാറ ജംഗ്ഷനിൽ നടന്ന ഉദ്ഘാടന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Vice president O E Abbas, ward മെമ്പർമാരായ എ എ രമണൻ, നസിയ ഷമീർ, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ V P Sindo, N M Rekha, overseer Ramya Krishnan, C P I M local secretary M M Backer, T P A Latheef, Sharifa Rasheed, K H Makkar എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.